ഞങ്ങൾക്ക് കുറച്ച് പുഴമീൻ കിട്ടി. പുഴമീനല്ല, വളർത്തു മീൻ, സിലോപ്പിയ. അപ്പോൾ അത് കൊണ്ടുവന്ന് കുറച്ച് ഇവർക്ക് ഫൈറ്റിന് വേണ്ടി കുറച്ച് പിന്നെ മാറ്റി വെച്ച് ബാക്കി കറി വെക്കാനായിട്ട് എടുത്തു.
കറി വെക്കുമല്ല, ഫ്രൈ ചെയ്യും.
ആ ഫ്രൈ ചെയ്യുന്ന പരിപാടിയിലാണ്. അപ്പം ബിന്ദു ഫ്രൈയിലേക്ക് പോകുന്നു. ഞാൻ കുറച്ച് മരച്ചീനി കപ്പ എടുത്തുകൊണ്ട് വരാം. എന്താ?
അപ്പം ഞങ്ങൾ ഞങ്ങളുടെ വളർത്തു മീനെ റെഡിയാക്കി വെച്ചു. ഇത്തിരി സമയമെടുത്തത് റെഡിയാക്കാൻ. എനിക്കാണെങ്കിൽ ഒരുപാട് നാളായി ഇതുപോലെ പുഴമീനൊക്കെ വൃത്തിയാക്കിയിട്ടേ. ഇനി അതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് അതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുക്കാം. അപ്പം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചക്കുരുമുളകാണേ, പച്ചക്കുരുമുളക്, പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി വേണം. മഞ്ഞൾപ്പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി കൂടുതലിരുന്നോട്ടെ മഞ്ഞൾപ്പൊടി. പിന്നെ മുളക് പൊടി, ഒരു ഇത്തിരി മുളക് പൊടി, ഒരു നിറത്തിന് വേണ്ടിയിട്ട് ഇത്തിരി മുളക് പൊടി. പുഴമീനല്ലേ, നല്ല ചേരുവൊക്കെ ഇരിക്കണം. ഇത്തിരി കറിവേപ്പില, കുറച്ച് മസാലപ്പൊടി. മസാല എന്ന് പറഞ്ഞാൽ ഗരം മസാല. ഇതെല്ലാം ഒന്ന് അരച്ചെടുത്തോണ്ട് വരട്ടെ, ഇത് പേസ്റ്റാക്കി. ഇവിടെ കല്ലുപ്പാണ്, പൊടിയുപ്പ് നമ്മൾ ഉപയോഗിക്കാറില്ല, കല്ലുപ്പാണ്. ഇത്തിരി ഉപ്പ്, ഇത്രയും കൂടെ ഇട്ടൊന്ന് അരച്ച് റെഡിയാക്കിക്കൊണ്ട് വരട്ടെ. കറിവേപ്പില അങ്ങനെ ഒരുപാട് അരയൊന്നും വേണ്ട, ചെറുതായിട്ട് ബാക്കിയെല്ലാം ഒന്ന് അരഞ്ഞ്. അങ്ങനെ ഒരുപാട് അരയൊന്നും വേണ്ട, ഒന്ന് ഓക്കെ. മതി. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത്തിരി നല്ലോണം ഒന്ന് കുഴമ്പ് പരുവത്തിലാക്കിയെടുത്ത് നമ്മുടെ ഈ അരപ്പങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം. കുരുമുളകായതുകൊണ്ട് നല്ല എരിവാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ട് നല്ലതുപോലെ നമ്മുടെ മീൻ കുട്ടന്മാരെ അങ്ങോട്ട് തേച്ച് മസാല തേച്ച് പിടിപ്പിച്ച് ഇത്തിരി നേരം വെച്ചേക്കണേ, ഒരു 10 മിനിറ്റ്. ആ സമയം നമുക്ക് അച്ഛൻ പോയി മരച്ചീനി എടുത്തുകൊണ്ട് വരും. അത് നമുക്ക് പുഴുങ്ങി റെഡിയാക്കാം ആ സമയത്ത്. അപ്പോഴത്തേക്കിന് ഇത് ഇവിടെ ഇരുന്ന് ഇത്തിരി നേരം ഉപ്പും മസാലയൊക്കെ പിടിച്ച് നല്ല സുന്ദരനായിട്ട് അവിടെ ഇരിക്കും. ഓക്കെ, ഇത്തിരി നേരം ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ. ഓക്കെ.
ഓക്കെ,
അച്ഛൻ എന്തോ സാധനം കൊണ്ടുവരുന്നു.
കൂട്ടത്തിൽ എനിക്കൊരു സാധനം കിട്ടി. കണ്ടേ, ഇവിടെ ഒരു ഞങ്ങൾക്കിതൊരു വലിയ മരമുണ്ട്. വലിയ മരം എന്ന് പറഞ്ഞാൽ അത്ര ഉയരമുള്ളത് കൊണ്ട് ഇതിൻ്റെ പിന്നെ ഇതിൻ്റെ കാ പറിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം മുഴുവൻ കിളികളൊക്കെ തിന്നുന്നേ, കയ്യെത്തുന്നതൊക്കെ കുറേ ഞങ്ങൾക്ക് കിട്ടും. നല്ല ടേസ്റ്റാണ്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിനെന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇത് പലയിടത്തും പല പേരുകൾ പറയും. ഇവിടെ ആത്ത എന്ന് പറയും.
ആത്തച്ചക്ക,
ആത്തച്ചക്ക. നല്ല വലിപ്പമുണ്ട്, നല്ല മധുരം, നല്ല ടേസ്റ്റാണ്.
ചുവന്ന ആത്തച്ചക്ക
ചുവന്ന ആത്തച്ചക്ക. അപ്പോൾ ഇത് പിന്നെ പഴുത്ത് കഴിയുമ്പോൾ ശരിക്ക് കറക്റ്റ് അങ്ങ് നല്ല നല്ല റെഡ് കളറാവും. അപ്പോൾ അത് നിറയെ കിളികൾ നിന്നിട്ട് ബാക്കി നിർത്തിയിരിക്കുന്നത്. അപ്പം അതിൻ്റെ ടേസ്റ്റ് ഓർത്തപ്പം കുറച്ച് പറിക്കാമെന്ന് വിചാരിച്ചു.
പഴുത്താ നല്ല രസം. അത്
ആ ആ പിന്നെ കാണുന്ന ആർക്കെങ്കിലും വേണമെങ്കിൽ വന്നാൽ കയറി പറിക്കാം.
കയറി പറിച്ചോണ്ട് പോവാം, അത്രേ ഉള്ളൂ.
ആ, പറിച്ചു തരാനും ആരുമില്ല, എനിക്ക് കയറാൻ പറ്റത്തില്ല.
പറിച്ചു തരാനും ആരുമില്ല.
അപ്പൊ ഇത് കണ്ടിട്ട് അയ്യോ എനിക്കൊരെണ്ണം വേണം എന്ന് വിചാരിച്ചാൽ എപ്പോഴും സ്വാഗതം. ദാ ഒരു മരം നിറയെ കാച്ചു കിടക്കുക, ഒന്നല്ല രണ്ട് മരം നിറയെ കാച്ചു കിടക്കുക.
നല്ല സൂപ്പർ സാധനമാണ്, പറിച്ചോണ്ട് പോവുക.
ആ, വേണ്ടുന്നവർ വരിക, പറിച്ചുകൊണ്ട് പോവുക. രണ്ടുപേര് വന്നിട്ടുണ്ട്.
എന്തുവാ അടുക്കളയൊക്കെ കിടക്കുന്നേ? എന്തോ അടുക്കള?
വാ, നമ്മൾ ആണുങ്ങളുടെ സ്ഥലം അടുക്കളയല്ല. വാ ലിയോ, വാ. ലേക്ക് അവിടെ ഇരിക്കട്ടെ കേട്ടാ, നമുക്ക് പോവാം.
പിന്നെ അവൾ ഇവിടെ ഇരിക്കുന്നില്ല, അവള് കള്ളിയാണ്, കള്ളി.
ഞാൻ ആദ്യം ഇറങ്ങി.
അവളാ ആദ്യം ഇറങ്ങുന്നേ.
അവൾ ആദ്യമേ ചാടി, അവൾ ആദ്യമേ ചാടി.
നമുക്ക് പുറത്തിരിക്കാം. ഭയങ്കര ചൂടാണല്ലേ? ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂടാണ്. ഓക്കെ,
അങ്ങനെ ചീനിയൊക്കെ റെഡിയായി, ഉപ്പൊക്കെ ഇട്ട് റെഡിയായി. ഇനി നമുക്ക് താത്ത് വെച്ചിട്ട് മീൻ ഫ്രൈ ചെയ്യാം.
10 മിനിറ്റൊക്കെ ആയി. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ടങ്ങ് ഒഴിക്കാം. ഈ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് നമ്മുടെ പേരെന്തോ സിലോപ്പിയ കൊണ്ടായിരിക്കാം. എന്റെ അമ്മ, ഇത്രയുണ്ട്. എന്നറിയാമോ, അത് ഈ പാത്രമേ ഇച്ചിരി കുഴി കൂടുതലാണ്. റെഡി. നമുക്കിനി ഇടാം. ഒരു വശം മൂത്തു, ഇവിടെ കൂടെ ഒരു വശം കൂടെ. അങ്ങനെ നമ്മുടെ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കത് നമ്മുടെ ഒരു പാത്രത്തിലേക്ക് റെഡിയാ മാറ്റി.
സവാളയൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത്. ഇനി കണ്ടാൽ നമുക്കിപ്പോൾ തിന്നാൻ തോന്നും, പക്ഷേ അതാണ്, കണ്ടാൽ നമുക്ക് തിന്നാൻ തോന്നും. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അറിയാം എങ്ങനെ ഉണ്ടെന്ന്. ഇനി അത് അവരോട് ചോദിക്കാം. വേണ്ട, ഇവിടെ ഒരുത്തൻ കൊതിയോടെ നോക്കിയിരിക്കടാ. പോവാ, വായി തുറന്നിട്ടിരിക്കുക.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. അവിടെ ഇരുന്നാൽ മതി, അവിടെ ഇരുന്നാൽ മതി. രണ്ടുപേരും അവിടെ ഇരിക്ക്, അവിടെ ഇരുന്നാൽ മതി, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. Okay okay okay. വാ, ഇരുന്നോ.
ചായ കുടിക്കുന്ന.
ഇരുന്നോ ഇരുന്നോ.
കടിച്ചായ ദുഷ്ടന്മാര്, ഞങ്ങൾക്ക് തരാ തന്നെ തിന്നുന്ന ദുഷ്ടന്മാര്.
എനിക്ക് തരാം തരാം, നിങ്ങൾക്ക് ഉണ്ട്.
നിന്നോട് ഞാൻ കൂട്ടില്ല. നീ എന്നോട് ഷെയ്ക്കാൻ്റെ വന്നില്ലല്ലോ. ഷെയ്ക്കാൻ്റെ വന്നോ? കൊതി വിടണ്ട, ചിക്കൻ ഇപ്പൊ തിന്നതേ ഉള്ളൂ. ഇച്ചിരി മുമ്പ് അങ്ങോട്ട് രണ്ട് മീൻ പൊരിച്ച് അങ്ങോട്ട് തന്നു. ആ, രണ്ടുപേർക്കും രണ്ടേ രണ്ടെണ്ണം വെച്ച് തന്നു, നാലെണ്ണം തന്നില്ലേ? ഇപ്പൊ ഇത് കൊതി വിടുന്നത് ഞങ്ങൾ കൊതി വിട്ടില്ലല്ലോ നിന്റെ നോക്കിയിട്ട്. അയ്യടാ, നോക്കിന്ന് വാ. ലേക്കോ, എന്റെ കൊച്ചെനിക്ക് ഷെയ്ക്കാനൊക്കെ തന്നു മിടുക്കി. നല്ല മോളാണേ. നോക്കു നോക്കി. നീ പിന്നെ എടുക്കുന്നോടാ, നോക്കുന്ന വേണ്ട. അവിടെ തൊട്ട് നോക്കിയാ, പെണ്ണ് തൊട്ട് നോക്കടാ. എങ്ങോട്ടാ പോകുന്ന? കൈ വായിലോട്ടാണോ അതോ ഞങ്ങൾക്ക് തരുമോന്നാ നോക്കുന്നേ? ലേക്കാണ് നോട്ടാ, അതുപോലെ നോക്കിയോ.
ഞാൻ തിന്നുന്ന അത് അവക്ക് കൊടുക്കുന്ന. ഞാൻ തിന്നാം, എന്റെ വായിലോട്ട് കൊണ്ട് വാങ്ങി ഇപ്പൊ കയറി പിടിക്കും.
ആ, തരാത്ത എന്ത്, തരാത്ത എന്ത്? ആ, കിട്ടി കിട്ടി. അത് തിന്നാൻ അറിയത്തില്ല. മതി.
ഓക്കെ, അടിപൊളി. ഇന്നത്തെ ലഘുഭക്ഷണം ഗംഭീരമായിരുന്നു. Super. Okay, thank you.
ആർക്കാ?
ഇത്രയും സൂപ്പർ ഒരു ലഘുഭക്ഷണം ഉണ്ടാക്കിയത്. ആ, അമ്മയ്ക്ക് thank you. കൈ കൊടു, കൈ കൊടു. പോയി അമ്മയ്ക്ക് കൈ കൊടു.
കൈതാ.
ആ, കൈ കൊടു. കൈ കൊടു. ആ.
കൈതാ.
ആ ആ ഓക്കെ.